പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, ഇന്നലെ ഡ്യൂറന്റ് കപ്പിൽ Mohun Bagan Super Giants versus Diamond Harbour FC മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു മത്സരത്തിൽ ഒരു വമ്പൻ വിജയം നേടിയിരിക്കുകയാണ് മോഹൻ ബഗാൻ. മത്സരം മുഴുവനും മോഹൻ ബഗാന്റെ കൺട്രോളിൽ തന്നെയായിരുന്നു. ഡയമണ്ട് ഹാർബർ എഫ്സിക്കെതിരെ 5 ഗോളിനാണ് മോഹൻ ബഗാൻ വിജയിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരമായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. അനിരുദ്ധ് താപ്പ, ജമൈ മാക്ലാരൻ പെനാൽറ്റി ഗോളിലൂടെ ലിസ്റ്റണും അതുപോലെ തന്നെ മലയാളി താരമായിട്ടുള്ള സഹൽ ഇന്നലത്തെ മത്സരത്തിൽ ഗോൾ നേടിയിരുന്നു. മത്സരത്തിൽ അഞ്ചാമത്തെ ഗോൾ മോഹൻ ബഗാന് വേണ്ടി നേടിയത് ജേസൺ കമ്മിങ്സ് ആയിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളിലും വിജയിക്കാൻ മോഹൻ ബഗാന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി മോഹൻ ബഗാൻ ക്വാർട്ടർ ഫൈനൽ മത്സരം കളിച്ചേക്കും. മൂന്ന് മത്സരങ്ങളിൽ നിന്നും മോഹൻ ബഗാൻ നേടിയതാവട്ടെ മൊത്തത്തിൽ 12 ഗോളുകളാണ്. മാത്രമല്ല, വെറും 2 ഗോളുകൾ മാത്രമാണ് ഈ മൂന്ന് മത്സരങ്ങളിൽ നിന്നും മോഹൻ ബഗാൻ വഴങ്ങിയിട്ടുള്ളത്. മത്സരത്തിൽ എടുത്തു പറയേണ്ടത് മലയാളി താരമായിട്ടുള്ള സഹലിന്റെ പ്രകടനമാണ്. നിലവിൽ മികച്ച ഫോമിലാണ് സഹൽ മോഹൻ ബഗാന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡ്യൂറന്റ് കപ്പിൽ സഹൽ മോഹൻ ബഗാന് വേണ്ടി രണ്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ആ രണ്ട് മത്സരങ്ങളിൽ നിന്നും 2 ഗോളുകളും 4 അസിസ്റ്റുകളും നേടാൻ സഹലിന് സാധിച്ചിട്ടുമുണ്ട്. എന്തായാലും മികച്ച ഫോമിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത ഐഎസ്എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഐഎസ്എൽ ക്ലബ്ബുകളെല്ലാം സൂപ്പർ കപ്പ് കളിക്കാനായിട്ട് മടിക്കുകയാണ്. എഫ്എസ്ഡിഎല്ലും അതുപോലെ തന്നെ എഐഎഫ്എഫും തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റ് പുതുക്കിയാൽ മാത്രമായിരിക്കും ഈ ക്ലബ്ബുകളെല്ലാം തയ്യാറാവുക. കാര്യങ്ങളെല്ലാം വേഗത്തിലാക്കണമെന്നുള്ള ആവശ്യവുമായി ഐഎസ്എൽ ക്ലബ്ബുകളെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. ഐഎസ്എൽ ക്ലബ്ബുകളെല്ലാം കത്തയച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബംഗളൂരു FC, Chennaiyin FC, FC Goa, Jamshedpur FC, Hyderabad FC, Mohammedan SC, Mumbai City FC, Odisha FC, Kerala Blasters, Punjab FC, North East United FC എന്നീ ക്ലബ്ബുകളെല്ലാം കത്തയച്ചിട്ടുണ്ട്. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.